കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
lottary വിൽപ്പനക്കാർ നമുക്കെല്ലാം സുപരിചിതരാണ്. സ്റ്റാളുകളിലിരുന്നും വാഹനങ്ങളിൽ യാത്ര ചെയ്തും കാൽനടയായി സഞ്ചരിച്ചും lottary വിൽക്കുന്നവരെ എല്ലായിടത്തും കാണാൻ സാധിക്കും. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തനായ ഒരു lottary വിൽപ്പനക്കാരനെ പരിചയപ്പെടാം.
ഇത് pachapoika സ്റ്റേഡിയം റോഡിന് സമീപത്തെ sreedharan കിള്ളിയോട്ട്. ഇദ്ദേഹമാണ് വ്യത്യസ്തനായ ആ lottary വിൽപ്പനക്കാരൻ. ഒട്ടുമിക്ക lottary തൊഴിലാളികളും സ്റ്റാളിൽ ഇരുന്നും വാഹനങ്ങളിലും കാൽനടയായും സഞ്ചരിച്ചും lottary വിൽപ്പന നടത്തുമ്പോൾ ഇദ്ദേഹം എങ്ങനെ വ്യത്യസ്തനാകുന്നു എന്നറിയണ്ടേ? രണ്ട് വർഷത്തിലധികമായി ഇദ്ദേഹം kuthuparamba kannur റോഡിൽ പാച്ചപ്പൊയ്കയിൽ റോഡരികിൽ ഒരിടത്ത് ഇരുന്നാണ് lottary വിൽപ്പന നടത്തിവരുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് സുപരിചിതനാണ് ശ്രീധരേട്ടൻ. തൊട്ടടുത്ത ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം രാവിലെ പത്ത് മണിയോടെ ലോട്ടറിയുമായി ഇവിടെ ഇരിപ്പുറപ്പിക്കുന്ന ഇദ്ദേഹം ഉച്ചയ്ക്ക് രണ്ട് മണിവരെ ഇവിടെ തുടരും.
ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഞാനിപ്പോൾ ഒരു രണ്ടര രണ്ടര മൂന്ന് ഏകദേശം കൊല്ലമായി പോയി. അപ്പം എനിക്ക് ദോഷമില്ല. കാരണം ഇവിടെ ഇരിക്കും, ജനങ്ങളായിട്ട് പിന്നെ പങ്കിടും. ആരോട് ചോദിച്ചാൽ നിങ്ങളെവിടെ, എന്താണ് എന്താണ് ജോലി, അതൊരു എനിക്ക് എൻ്റെ ഒരു ഇതാണ്, ഒരു നമ്മളൊരു ഇതുണ്ടല്ലോ, അതാണ് നമ്മളുടെ വിജയം. ഇവിടെ ഇരിക്കാൻ രണ്ട് മണി വരെ ഇവിടെ ഇരിക്കും വീട്ടിലേക്ക്. ആ രാവിലെ ഒരു ഒമ്പതര പത്ത് മണി വരെ രാവിലെ ചായയും കുടിച്ച് kuthuparamba പോയി അവിടെ നിന്ന് ഓട്ടോറിക്ഷയല്ല വരിക, ബസ്സിലൊന്നും ഞാൻ പോക്കില്ല.
ആരെയും lottary എടുക്കാൻ ശ്രീധരേട്ടൻ നിർബന്ധിക്കാറില്ല. എന്നിരുന്നാലും ഒരു ദിവസം ശരാശരി നൂറോളം ടിക്കറ്റുകൾ ഇദ്ദേഹം വിൽപ്പന നടത്താറുണ്ട്. ചിലർ കൂടുതൽ ലോട്ടറികൾ ഒരുമിച്ച് വാങ്ങാറുമുണ്ട്.
ഏകദേശം പിന്നെ അറുപതും എൺപത്തഞ്ച് ടിക്കറ്റാണ് ശരാശരി. പിന്നെ നാളത്തെ ടിക്കറ്റ് ചില സമയത്ത് ഒരു ബുക്ക് എടുക്കും. അത് ചില സമയത്ത് എന്താണെന്ന് പറഞ്ഞാൽ അതങ്ങ് തീരും, ചില സമയത്ത് നാളെ ബുക്കും, അത്രയും.
ശ്രീധരേട്ടനെക്കുറിച്ച് ചിലർക്ക് പറയാനുള്ളത് കേൾക്കാം.
വർഷങ്ങളായി ഇവിടെ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ ടിക്കറ്റ് വിൽക്കുന്നത്. നമ്മൾക്ക് സമ്മാനം അടിക്കലുണ്ട്, വലിയ പ്രൈസെല്ലാം അടിക്കലുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു കുറേ വ്യത്യസ്തമായ ഒരാളാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് എന്തായാലും എല്ലാവരും വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ വായിക്കുന്നതാണ്.
ഞാനിപ്പോൾ വണ്ടി എടുക്കാൻ തുടങ്ങിയ ഇവരെ കാണുന്നുണ്ട്. ഇതിലൂ ഇതിലൂടെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും എടുക്കാറുണ്ട്. എന്നാൽ ഞാൻ പൂക്കോടാണ് വണ്ടി വെക്കുന്നത്. ഞാൻ ഇപ്പം പെങ്ങളെ വീട്ടിലേക്ക് പോകാം, മമ്പറം. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇവരെ കണ്ടിട്ട് എന്തായാലും എടുക്കാറുണ്ട്. എപ്പെങ്കിലും ഒരിക്കൽ വരുത്തുമുണ്ട്, വരാറില്ലാണ്ടില്ല. ആ ഒരു വിശ്വാസത്തിൽ എടുക്കുന്ന അത്രേ.
ഇരുപത്തിയെട്ട് വർഷത്തോളം തലശ്ശേരിയിൽ വെളിച്ചെണ്ണക്കടയിൽ ജോലി ചെയ്തു വന്നിരുന്ന ഇദ്ദേഹം വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്നാണ് അഞ്ചു വർഷം മുൻപ് ലോട്ടറി വിൽപ്പന ഉപജീവനമാർഗമാക്കിയത്. ആദ്യകാലത്ത് kuthuparamba മുതൽ പാനൂർ വരെയും തിരിച്ചും കാൽനടയായി സഞ്ചരിച്ചാണ് ലോട്ടറി വിൽപ്പന നടത്തിയിരുന്നത്. ആദ്യമൊക്കെ വീട്ടുകാരിൽ നിന്നും ചെറിയ എതിർപ്പുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാവരും ഇദ്ദേഹത്തിന് നല്ല പിന്തുണയാണ് നൽകുന്നത്. ഈ അടുത്ത കാലത്തായി ചില വിരുദ്ധന്മാർ ഈ പാവത്തെ കബളിപ്പിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്.
ടിക്കറ്റ് പറ്റിച്ച് പറഞ്ഞാൽ ഒരു ഒരു ഒരവസരം ഒരാൾ പറഞ്ഞു മൂന്ന് അഞ്ഞൂറുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം നോക്കുമ്പോൾ എൻ്റെ അടുക്ക് അന്ന് പ്രൈസ് ലിസ്റ്റ് ഉണ്ട്, നോക്കും മൂന്ന് അഞ്ഞൂറുണ്ട്. പ്രൈസ് ലിസ്റ്റില്ലേ ഞാൻ പൈസ കൊടുക്കില്ല ആരായാലും. അപ്പം നോക്കുന്ന സമയത്ത് പിന്നെ അയാൾ നൂറ് പിന്നെ നൂറ്റി ഇരുപത് റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്ത് ബാക്കി പൈസയും കൊടുത്ത് അടിച്ചു നോക്കുന്ന സമയത്ത് ഡ്യൂപ്ലിക്കേറ്റ് ടിക്കറ്റ്. പിന്നെ ഒരു ആയ രണ്ടായിരം റുപ്യ not, original not not മാതിരി ഉണ്ട്. ആ നോട്ട് കള്ള നോട്ട്, എനക്ക് തിരിഞ്ഞിട്ടില്ല. ആടെ കൊണ്ടുപോയി പറഞ്ഞു ശരിയാട്ടെ. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഒക്കെ ഉണ്ടായി.
ഇദ്ദേഹത്തിൽ നിന്നും ടിക്കറ്റ് എടുക്കുന്നവരെ നിരവധി തവണ ഭാഗ്യദേവത കടാക്ഷിച്ചിട്ടുമുണ്ട്.
ഭാഗ്യാന്വേഷികളെയും കാത്ത് ശ്രീധരേട്ടൻ ഈ പാതയോരത്ത് തന്റെ കാത്തിരിപ്പ് തുടരുകയാണ്. ക്യാമറമാൻ സജിത് കൈതേരിക്കൊപ്പം സൂരജ് നാവള്ളൂർ, ഗ്രാമിക ന്യൂസ്, kuthuparamba.